ഞാൻ കൈവേഷത്തെക്കുറിച്ച് ക്ലാസ്സുകൾ പറഞ്ഞു. ആ ക്ലാസ്സുകൾ കേട്ട മനുഷ്യൻ പറയാണ്, അച്ഛനെ പറഞ്ഞ കാര്യം ശരിയാണ്, ഞാൻ പല സ്ഥലത്തും പോയിട്ടുണ്ട് കൈവിഷം ഇറക്കാൻ വേണ്ടി, പക്ഷേ കൈവിഷം ഇറങ്ങിയിട്ടില്ല. അതുകൊണ്ട് അച്ഛൻ ഇവിടെ ക്ലാസ് എടുക്കുന്ന സമയത്ത് എന്തുണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ വയറ്റിൽ നിന്നും ഈ സാധനം കയറി വന്നിട്ട് ഛർദ്ദിക്കാൻ പോകുന്നുണ്ട്, ഛർദ്ദിക്കാൻ പോകുന്നു, പക്ഷെ പുറത്തേക്ക് പോകുന്നില്ല ഫാദർ. അതുകൊണ്ട് ഞാനൊരു കാര്യം നിശ്ചയിച്ചു, അടുത്ത ദിവസം തന്നെ ഈ ശുശ്രൂഷാലയത്തിൽ വരിക, ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കണം. ഇവിടെ വന്ന് ക്ലാസ്, ഇവിടെ kurbana നടക്കുമ്പോൾ മനുഷ്യൻ പറയാം, എനിക്ക് ഇരിക്കാൻ പറ്റുന്നില്ല. അത് ഒരു പ്രകാരത്തിന് ആ മനുഷ്യൻ ഈ kurbana അവസാനിപ്പിച്ചു. കഴിഞ്ഞ് മുറിയിൽ വന്ന് ഞാനിങ്ങനെ പറയുന്ന സമയത്ത് മനുഷ്യൻ പറയാം, തേട്ടി തേട്ടി കയറി വരാ. എത്രയോ സന്തോഷത്തോടു കൂടി സ്വീകരിച്ച സാധനമാണ് അല്ലേ? ഇപ്പം എന്താ ചെയ്യുന്നത്? ജീവിക്കാനും സമ്മതിക്കില്ല, മരിക്കാനും സമ്മതിക്കില്ല.
മരിക്കാനും സമ്മതിക്കും.
ആ മനുഷ്യനോട് ഇതൊക്കെയും പറഞ്ഞു. ഞാൻ വചനം വായിപ്പിച്ചു. വചനം വായിപ്പിച്ച് കഴിഞ്ഞപ്പോൾ എന്തുണ്ടായെന്നറിയാമോ? പ്രാർത്ഥിക്കുന്ന സമയത്ത് ആ മനുഷ്യൻ ഒന്ന് വീച്ച് താഴോട്ട് പോയി. താഴോട്ട് പോയി എഴുന്നേറ്റ് വന്നപ്പോൾ പറയാ, അച്ഛാ എൻ്റെ രണ്ട് കണ്ണും തുറന്നു, എൻ്റെ രണ്ട് കണ്ണും തുറന്നു, ഞാൻ വ്യക്തമായി കാണുന്നു, വ്യക്തമായി കാണുന്നു.
തുറന്നു.
എനിക്ക് വിശുദ്ധിയിൽ ജീവിക്കണം അച്ഛാ, വിശുദ്ധിയിൽ ജീവിക്കണം. നിങ്ങൾക്ക് ഒരു കാര്യം തോന്നിയില്ല അത് പറഞ്ഞു കേട്ടിട്ട്. അവൻ്റെ കണ്ണ് തുറന്നപ്പോൾ അവൻ്റെ സന്തോഷവും അവൻ്റെ കരച്ചിലും ഞാൻ കണ്ടത് എനിക്കിപ്പോഴും മറക്കാൻ പറ്റില്ല. കാരണം എന്താ, ഇത്രയും നാളവൻ നടന്നിട്ട് അവൻ്റെ കണ്ണ് തുറക്കപ്പെട്ടിട്ടില്ലായിരുന്നു.
എന്താ പറ്റില്ല.
തുറന്നിരുന്ന കണ്ണായിരുന്നു, പക്ഷെ അടഞ്ഞു പോയി. ആ അടഞ്ഞ കണ്ണ് നമ്മൾ ഡെലിവറൻസ് ചെയ്ത സമയത്ത് തുറന്നു. അപ്പം ഞാൻ ചോദിച്ചു, ഛർദ്ദിക്കാൻ തോന്നി? ഇല്ല ഫാദർ, ഇല്ല. അപ്പം കണ്ണിനെ അടച്ചത് എന്തുകൊണ്ടാ? കാണരുത്, അവൻ വചനം വായിക്കരുത്, kurbana അർപ്പിച്ച മനസ്സിലാകരുത്. അത് ഒരു വചനം കേൾക്കുന്നുണ്ട്, എന്താ?
രണ്ട്
അവൻ്റെ കണ്ണ് അടച്ചു കളഞ്ഞു, അവൻ്റെ ഹൃദയം അടച്ചു കളഞ്ഞു, അവൻ്റെ ചെവി അടച്ചു കളഞ്ഞു, അവൻ രക്ഷപ്പെടരുത്.
കണ്ണുകൊണ്ട്
ഇന്ന് ക്രിസ്ത്യാനിയെ ഈ വിധത്തിൽ ബന്ധിച്ചിട്ടിരിക്കാം.
കണ്ണുകൊണ്ട്.